ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി മാറിയ Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിലെ ചരക്ക് നീക്കം ഇനി അതിവേഗം നടക്കും. ദേശീയപാതയുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന താൽക്കാലിക പാതയുടെ നിർമ്മാണം പൂർത്തിയാകാറായി. തുറമുഖ കവാടത്തിൽ നിന്ന് 2 കിലോമീറ്ററോളം ദൈർഘ്യമുണ്ട് പുതിയ റോഡിന്. നിർമ്മാണം അന്തിമഘട്ടത്തിലുള്ള താൽക്കാലിക പാത 2 മാസത്തിനകം പ്രവർത്തന സജ്ജമാകും.
But the beginning of a new era that
വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് വെറും 9 മാസത്തിനുള്ളിൽ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് ലോക മാരിടൈം മേഖലയെ തന്നെ വിസ്മയിപ്പിച്ച Vizhinjam തുറമുഖത്തെ ചരക്ക് നീക്കം ഇനി അതിവേഗം നടക്കും. അതിനുള്ള ഉത്തരമാണ് ഈ പാത. തലക്കാട് ഭാഗത്തെത്തി തലസ്ഥാനത്തേക്ക് ഇടതുവശത്ത് സജീവമാകുന്ന പാത വഴി 400 മീറ്ററിനുള്ളിൽ സർവീസ് റോഡ് വഴി സഞ്ചരിച്ച് ബൈപ്പാസിലേക്ക് പ്രവേശിക്കും.
കാരണം ഈ പ്രോജക്റ്റൂടെ വരണം എന്ന് 100% ഞങ്ങൾക്കും ഞങ്ങളുടെ ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും 100% താല്പര്യമാണ്. കാരണം നമ്മളെ രക്ഷപ്പെട്ടില്ല എങ്കിലും നമ്മുടെ പിക്കാലങ്ങൾ, അതായത് നമ്മുടെ കുഞ്ഞുങ്ങളോ അടുത്ത ന്യൂ ജനറേഷൻ, അടുത്ത് വരുന്ന ജനറേഷൻ നന്നായി രക്ഷപ്പെടട്ടെ എന്നുള്ള ഒരു ഇതാണ് നമ്മുടെ ജനങ്ങളെല്ലാവരും കാണിക്കുന്നത്.
പാത സജ്ജമാകുന്നതോടെ തുറമുഖത്തു നിന്ന് തിരിച്ചും റോഡ് മാർഗവുമുള്ള കണ്ടെയ്നർ നീക്കം യാഥാർത്ഥ്യമാകും. തുറമുഖ പ്രവർത്തനത്തിന്റെ നേരിട്ടുള്ള പ്രതിഫലനം നാട്ടിൽ കാണാനാകുമെന്നതും നേട്ടമാകും. Reporter, Thiruvananthapuram.